Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് എൻ്റെ ജീവിതത്തിലെ 13-14 വർഷങ്ങൾക്ക് മുൻപുള്ള എൻ്റെ കുറച്ച് മെമ്മറീസൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ദേ ഇതാണ് എൻ്റെ അലമാര. ഇതിൻ്റെ അടിത്തട്ടിലാണ് എൻ്റെ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്നത്. ദേ ഈ പൊടി പിടിച്ചിരിക്കുന്ന ബോക്സ് നമുക്ക് എടുക്കാമേ. ഇത് പണ്ട് എനിക്കൊരു ഷൂ എന്തോ വാങ്ങിയപ്പോൾ കിട്ടിയ ബോക്സാണേ. ഇതിന് വർഷങ്ങൾ പഴക്കമുണ്ടേ. നിങ്ങൾക്ക് ഇതേപോലത്തെ എന്തെങ്കിലും വട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കിനി ബോക്സ് തുറക്കാം. തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ല കോമഡി ആയിട്ടാണ് തോന്നുന്നത്, അന്നത്തെ ഓരോരോ വട്ടുകൾ. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പണ്ടെനിക്ക് ബാർബിയുടെ ഒരു പാവ ഉണ്ടായിരുന്നേ, അതിൻ്റെ ഡ്രസ്സാണ്. ഡ്രസ്സ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ആ പാവ ഇപ്പോൾ മണ്ണിനോട് അലിഞ്ഞു ചേർന്നായിരിക്കും. പിന്നെ ഇതൊക്കെ ഡാൻസിൻ്റെ സംഭവങ്ങളാണ്, ചിലങ്കയും ആ പൂവൊക്കെ. അടുത്തതായി നിങ്ങൾ കാണുന്നത് എൻ്റെ എവല്യൂഷനാണ്. ഇതിൽ 7ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള എൻ്റെ ചേഞ്ചസ് കാണാൻ പറ്റും. അതിൻ്റെ സൈഡെല്ലാം തുരുമ്പായിട്ടോ, തുരുമ്പടിച്ചിരിക്കും ഐഡൻറ്റി കാർഡൊക്കെ. ഈ പൂവൊക്കെ എനിക്ക് എപ്പോഴാണ് കിട്ടിയതെന്നൊന്നും ശരിക്കും ഓർമ്മയില്ല കേട്ടോ. ബർത്ത്ഡേക്ക് മറ്റും എന്തോ കിട്ടിയതാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ ഫസ്റ്റ് മിൽക്കി ബാർ കഴിച്ചതിൻ്റെ കവറാണേ. ഇതും അത് തന്നെ, ഫസ്റ്റ് ആ മുട്ടായി കഴിച്ചതിൻ്റെ കവറ്. ഇതെൻ്റെ പുത്തൻ റൈബൻ ഗ്ലാസ്. അത് പൊട്ടിപ്പോയി, എന്നാലും ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടേ. ഇത് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഇൻ്റർവെൽ സമയത്ത് 5ാം ക്ലാസ്സിലെ കുറച്ച് കുട്ടികളായിട്ട് നല്ല കമ്പനിയായേ. അങ്ങനെ അവർ ഓലയിലുണ്ടാക്കി തന്ന ഒരു സാധനമാണ് ഇത്. ഇത് എന്താ ഓലപ്പടക്കത്തിൻ്റെ ആ ഒരു ഷേപ്പിലുള്ളൊരു സാധനം. ഇവരൊക്കെയായിരുന്നു എൻ്റെ 7ാം ക്ലാസ്സിലെ 6ാം ക്ലാസ്സിലെ ഒക്കെ ബെസ്റ്റ് ഫ്രണ്ട്സ്. ഇപ്പോഴും അവരായിട്ട് നല്ല കമ്പനിയൊക്കെ ഉണ്ടേ. ഇത് കണ്ടോ, ഞാൻ 2013 എഴുതിയതാ. അടുത്തതായി പണ്ട് ഞാൻ എനിക്ക് മാത്രം അറിയാവുന്ന ഒരു എഴുത്തുകാരിയായിരുന്നു ഞാൻ. കണ്ടോ, ഞാൻ കഥയൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട്. സംവിധാനം വിനയ. ഇതിൻ്റെ അകത്ത് കുറച്ച് ഉണങ്ങിയ പൂക്കളാണ്. ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ എന്താണ് സംഭവമെന്നൊന്നും. ഇത് ഞാൻ 7ാം ക്ലാസ് പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ സ്കൂളുകാർ ഇറക്കിയ മാസികയാണ്. ദേ ഇതാണ് ഞാൻ.
അടുത്തതായി 2016-ലെ എൻ്റെ ഡയറിയാണ്. ഇത് ഞാൻ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ് ടീച്ചർ നമ്മുടെ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ഓരോ ഡയറി വീതം കൊടുത്തേ. പിന്നീട് ഞാൻ 2016-ലെ ആ വർഷത്തെ മുഴുവൻ ദിവസവും ഇതിലെഴുതിയിട്ടുണ്ട്. അടുത്തതായി ഇപ്പോൾ ആരും ഇങ്ങനെ യൂസ് ചെയ്യാത്തൊരു സാധനം, നമുക്ക് ഫോണൊന്നും ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ ഓർമ്മകളൊന്നും നഷ്ടപ്പെടാതെ ആരെയും മറക്കാതെയൊക്കെ ഇരിക്കാനുള്ള ഓട്ടോഗ്രാഫ് ബുക്ക്. അടുത്തതായി എൻ്റെ മറ്റൊരു കഴിവ് എന്തെന്നാൽ ഞാൻ എനിക്ക് മാത്രം അറിയാവുന്ന ഒരു ചിത്രകാരി കൂടിയായിരുന്നു. ഇത് കണ്ടോ, വിജയുടെ പടമുള്ള നോട്ട്ബുക്ക്. ഞാൻ ഇതിൽ ഇഷ്ടം പോലെ പടങ്ങൾ വരച്ചിട്ടുണ്ട്, ഇങ്ങനെ കഥ പോലെയൊക്കെ എന്ന രീതിയിൽ. ഇത് എനിക്ക് 5-ാം ക്ലാസ്സിൽ വെച്ചൊരു സൈക്കിളുണ്ടായിരുന്നു. അപ്പോൾ ആ സൈക്കിളിൻ്റെ കീയാണ്. ഫസ്റ്റായിട്ട് കിറ്റ്കാറ്റ് കഴിച്ചത്, പിന്നെ എൻ്റെ പൊട്ടിയ കരിവള. ഇതാണ് സംഭവം, my aims Vinaya SR. ഇതിലൊരു 80% നടന്നിട്ടില്ല കേട്ടോ, ഇനി നടക്കുകയുമില്ല. അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ദാ ഇപ്പോൾ ഈ പേജ് തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിലുണ്ടോ 14 എഴുതിയിരിക്കുന്നുണ്ടോ, കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കും. ഈ ഒരു സംഭവം മാത്രമേ ഇതിൽ നടന്നിട്ടുള്ളൂ, ബാക്കിയൊന്നും നടക്കുന്നില്ല. അടുത്തതായി ഈ പേജ് നോക്കുകയാണെങ്കിൽ ഇതിലെ 6-ൽ 10-ൽ ഫുൾ എ പ്ലസ് ആണ്, അത് നടന്നു. പ്ലസ് 2-ൽ ഫുൾ എ പ്ലസ് ഇല്ല. ഒരു IPS officer ആകണമെന്ന്. അയ്യോ, ഞാൻ പണ്ട് എന്താ ആലോചിച്ചിട്ടാണ് എന്തായിട്ട് ഇതൊക്കെ എഴുതി വെച്ചത്. എന്തെങ്കിലും ഒരു ജോലി ഇപ്പോൾ മതിയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ബാംഗ്ലൂരിൽ പോയി ഡിഗ്രിക്ക് പഠിക്കണം, ആ ബെസ്റ്റ്. എന്നിട്ട് ഞാൻ ഡിഗ്രി പഠിച്ചത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കോളേജിലാണ്. ഇതിൽ ഞാൻ ഒരു 145ഓളം എൻ്റെ എയിംസ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ 80% നടന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. ജീവിതം പിന്നെ നമ്മൾ വിചാരിക്കും പോലെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്ന്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയാൽ എന്നെക്കുറിച്ച് ഞെട്ടിക്കുന്ന കുറേ രഹസ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൂടെ ചെയ്തേക്കണേ. ബായ്.